ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നഗരസഭയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഇനി സ്വന്തം നിലയിൽ. ഏകോപന ചുമതലയുണ്ടായിരുന്ന സ്വകാര്യ ഏജൻസി ക്രമക്കേട് കാട്ടിയതിനെ തുടർന്ന് ഒഴിവാക്കിയതിനു പിന്നാലെ സർക്കാർ ഉത്തരവിറങ്ങുക കൂടി ചെയ്ത സാഹചര്യത്തിലാണിത്. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് നിലവിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം. നഗരസഭയും ഏജൻസിയും തമ്മിലുള്ള കരാർ വ്യവസ്ഥകളുടെ ലംഘനത്തെ തുടർന്നാണ് നേരത്തെ ഇവരെ ഒഴിവാക്കിയത്. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും യൂസർ ഫീ ഇനത്തിൽ ഈടാക്കുന്ന പണം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നൽകാതെ ഏജൻസി ഉപയോഗിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു കണ്ടെത്തൽ. ഇവരെ ഒഴിവാക്കിയതിനു പിന്നാലെയാണ് ഹരിതകർമ്മസേനയുടെ ചുമതല ഏജൻസികളെ ഏൽപ്പിക്കേണ്ടെന്ന നിലയിൽ സർക്കാരിന്റെ പൊതുനിർദ്ദേശവും വന്നത്. ഇതോടെ വീണ്ടും ഹരിതകർമ്മസേനയുടെ ഏകോപനം ആരോഗ്യ വിഭാഗത്തിന്റെ കൈകളിലെത്തി. നേരത്തെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ ഏഴ് രൂപ നിരക്കിലാണ് ഏജൻസിക്ക് കൈമാറിയിരുന്നത്. മാലിന്യ ശേഖരണം എട്ട് മാസങ്ങൾ കൊണ്ട് നാൽപ്പത്തി അഞ്ച് ശതമാനം പൂർത്തിയായാൽ പിന്നീടങ്ങോട്ട് സൗജന്യമായി മാലിന്യം ശേഖരിക്കുമെന്നതായിരുന്നു കരാർ. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വേതനം ഉറപ്പാക്കാനും ആനുകൂല്യം നൽകാനുമാകുമെന്ന് പ്രതീക്ഷിച്ചാണ് ഏജൻസിയെ ഏൽപ്പിച്ചിരുന്നത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കാൻ ഒരു കോർഡിനേറ്റർ, ഓരോ മാസവും പ്രവർത്തനം വിലയിരുത്തൽ എന്നിവ ചെയ്ത് നഗരസഭാ പരിധിയിലെ മാലിന്യ ശേഖരണം കാര്യക്ഷമമാക്കാനാണ് സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ ക്രമക്കേട് കണ്ടെത്തിയതോടെ ഇവരെ നീക്കി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.